ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ ഇഞ്ചിക്കറിയുടെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇന്നലെ ഇഞ്ചിക്കറി നല്ല സൂപ്പറായിട്ട് വെച്ചു. നല്ല പാട്ടുമൊക്കെ പാടി ഒക്കെയാണ് ഞാൻ ഇഞ്ചിക്കറി വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ ഇഞ്ചിക്കറി തീർച്ചയായിട്ടും കാണത്തില്ലേ? എന്നോട് ഇഷ്ടമുണ്ടോ? കാണുമോ? കാണണേ. അപ്പം ഇന്നലത്തെ ഡ്രസ്സ് തന്നെ ഇട്ടേക്കുന്നത്. അപ്പൊ ആരും പറഞ്ഞേക്കും ഈ ചേച്ചിക്ക് ഏതായാലും ഈ ചുരിദാറുള്ളൂ, ഈ ചുരിദാറുള്ളൂ. അധികം ചുരിദാറൊന്നും ഇല്ല. ഇന്നലത്തെ ഡ്രസ്സ് ഇട്ടോണ്ടല്ലേ ഇന്നലത്തെ നമ്മൾ കറി വെക്കാൻ പറ്റൂ. അപ്പം ഇഞ്ചിക്കറി ഇന്നലത്തെയാണ്, പ്രത്യേകം ശ്രദ്ധിച്ചോണം. അത് ഇന്നാണ് ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്, അതുകൊണ്ടാണ് ചുരിദാർ വേറെ മാറിയത് കേട്ടല്ലോ. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കുറച്ച് ആൾക്കാർക്ക് ഇഞ്ചിക്കറിയൊക്കെ ഞാൻ തന്നിട്ടുണ്ട്. തവിയെടുത്ത് ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ പേര് വിളിച്ച് വീഡിയോയിലുള്ളവരുടെ കൂടുതൽ പേര് വിളിച്ചേക്കുന്നത് കേട്ടോ. അല്ലാത്തവരെന്നോട് പിണങ്ങല്ല്, കാരണം അവർക്കൊക്കെ പുറകെ വേറെ കറിയൊക്കെ വെച്ച് ഞാൻ തരാം കേട്ടോ. അപ്പം ആരും പിണങ്ങല്ല, നമ്മുടെ വീഡിയോ നടത്തുന്നവരുടെ പേരാണ് കൂടുതലും വിളിച്ച് ഇഞ്ചിക്കറി തന്നേക്കുന്നത്. അപ്പം എല്ലാവരും ആ ഇഞ്ചിക്കറിയൊക്കെ ഒന്ന് പോയി ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഓരോരുത്തരുടെ പേര് വിളിച്ച് തന്നവർ ടേസ്റ്റൊക്കെ ചെയ്യുക, അല്ലാത്തവരൊന്ന് ടേസ്റ്റൊക്കെ ചെയ്തേക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുമ്പം എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാവരും നമ്മളെല്ലാവരെയും സപ്പോർട്ടും ചെയ്യണം കേട്ടോ. ഞാൻ സപ്പോർട്ട് എല്ലാവരും ചെയ്യും. അപ്പൊ വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോഴേ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്ന എൻ്റെ ഇഞ്ചിക്കറി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഇഞ്ചി, ഇത് അര കിലോയേ ഉള്ളൂ കേട്ടോ. കാരണം എന്നാന്നറിയാവോ പിള്ളേരെ, എൻ്റെ മക്കളെ, ഇന്ന് ഇഞ്ചിയുടെ വില ചോദിച്ചപ്പം കിലോയ്ക്ക് 200 രൂപ. ഞാൻ പറഞ്ഞു എനിക്കൊരു കിലോ ഒന്നും വേണ്ട, അര കിലോ മതിയെന്ന് പറഞ്ഞത്. അര കിലോ ഇഞ്ചിയാണ് കേട്ടോ. ഈ അര കിലോ ഇഞ്ചി നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയൊക്കെ എടുത്ത് വട്ടത്തി കനം കുറച്ചെടുത്തിട്ട് നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ ഇഞ്ചിയൊക്കെ ദാ നല്ല വട്ടത്തി നല്ല കനം കുറച്ച് സുന്ദരക്കുട്ടന്മാരായിട്ട് ഒരേ കനത്തില് ദാ ഒരേ കനത്തിൽ അരിഞ്ഞു. നോക്കിക്ക്, ദാ കണ്ടാ അരിഞ്ഞു. ഇതിനെ നമുക്ക് നമ്മുടെ ഇത്രയുള്ള ഇതിനകത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അവനെ അങ്ങോട്ട് നല്ല മൂപ്പിച്ച് വറുത്തെടുക്കാം. അതിനിപ്പുറം ഒരു 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞിട്ട് അതിനെ ഫസ്റ്റ് മൂപ്പിച്ചെടുത്തിട്ട് ഇഞ്ചിയിടാം. അപ്പൊ അത്രയാക്കിയിട്ട് വരാവേ. അപ്പൊ നമ്മളിത് മുളക് പച്ചമുളകിനെ ഇങ്ങനാണ് അരിഞ്ഞിട്ടേക്കുന്നത്. ഇവനെ ഫസ്റ്റില് നമുക്കങ്ങ് വറുത്തെടുക്കാം കേട്ടോ.
ഇതിനെ ആദ്യം അങ്ങ് വറുത്തെടുക്കാം. നമ്മുടെ ഇഞ്ചിക്കറി, എൻ്റെ ഇഞ്ചിക്കറി കൂട്ടിക്കഴിഞ്ഞാൽ എൻ്റെ സാറേ എന്താ ടേസ്റ്റ് എന്ന് തന്നെ പൊങ്ങുവാണ്, അറിയാലോ. അപ്പൊ ഇതിനെ അങ്ങോട്ട് വറുത്ത് കോരി എടുത്തിട്ട് നമുക്ക് ഇഞ്ചി ഇട്ടിട്ട് കാണാം കേട്ടോ. നമുക്ക് പച്ചമുളകിന് ദാ വറുത്തെടുത്തു, കരിച്ചൊന്നും കളയില്ല. അടുത്ത ഇഞ്ചി ഇടാം. നമുക്ക് ഇഞ്ചി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കരിച്ച് കളയില്ല കേട്ടോ. മൂത്ത് കഴിഞ്ഞ് കാണിക്കാം. അത്രേ നീട്ടിക്കൊണ്ട് നമുക്ക് പോണ്ടല്ലോ അല്ലേ? ഈ വെളിച്ചെണ്ണയൊക്കെ പിശുക്കാതെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം, എങ്കിലേ മൂക്കത്തുള്ളൂ. എന്നിട്ട് ആ വെളിച്ചെണ്ണ തന്നെ നമുക്ക് കടുക് വറുത്താൽ മതിയല്ലോ. അപ്പൊ ആ വെളിച്ചെണ്ണ പോത്തില്ലല്ലോ. എല്ലാരും ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, മാങ്ങാക്കറി എല്ലാം വെച്ചെന്നറിയാം. മിക്കവരും വെച്ചിട്ടുണ്ട് അല്ലേ? നമ്മള് എല്ലാം വെച്ചു. ഇനി ഇതും കൂടെ വെച്ചാൽ മതി. ഇനിയും കിടക്കുന്ന ദിവസം. ഇന്ന് തന്നെ വ്യാഴമല്ലേ ഉള്ളൂ. വെള്ളി, ശനി, ഞായറല്ലേ തിരുവോണം. തിരുവോണത്തോണി ഇന്ന് ഇതിലേക്കൂടെ നമ്മുടെ തിരുവോണത്തോണി ഉത്രാട ഇന്നത്തെ ദിവസം ഒരു നമ്പൂതിരി ഉണ്ടല്ലോ, മങ്ങാട്ട് നമ്പൂതിരി. നമ്പൂതിരി നമ്മുടെ മീനച്ചിലാറ്റിലൂടാണ്. ഒരു പ്രത്യേക സൈസ് വള്ളമുണ്ട്, അതിലാണ് പോകുന്നത് കേട്ടോ. അത് ഒരു ആറന്മുളയിലോട്ട് സദ്യക്കോ എന്തോ കഥ പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് പഠിക്കുക. ഞങ്ങൾ ജനിച്ചപ്പോ തൊട്ട് ഈ അപ്പൂപ്പൻ തിരുമേനി പോകുന്ന കാണുന്നതാണ്. ഇന്ന് പോകുന്ന ദിവസം പേപ്പറിനകത്തിടും തിരുമേനി പോകുന്ന ദിവസം. അപ്പം മിക്കവാറും ഞങ്ങൾ ഊണും കഴിഞ്ഞ് കിടക്കുമായിരിക്കും. അന്നേരമായിരിക്കും തിരുമേനി ഒറ്റ പോക്ക് പോകുന്നത് വെള്ളത്തെ. നമ്മളറിയത്തില്ലെന്നേ, ചില ദിവസം വർഷം അറിയുവേ, നമ്മളവിടെ വാതിക്കെ ഇരിക്കുമ്പോഴായിരിക്കും. എന്താ അല്ലേ, എന്തൊക്കെ ഐതിഹ്യങ്ങളല്ലേ. അപ്പൊ ഏതായാലും തിരുമേനി പോകുമ്പോ കാണുവാണ് നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. ഇന്ന് പോകുന്ന ദിവസമാണ് എന്നും പറഞ്ഞ് നമുക്ക് നടയെ പോയി ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? നമ്മുടെ ഇഞ്ചിക്കറിക്ക് ആര് വെക്കും? തിരുമേനി തിരുമേനിയുടെ പോക്കിനങ്ങ് പോകും. നമുക്ക് അടുക്കളയിൽ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഇഞ്ചിക്കറിയൊന്നും നമുക്ക് ആരും വെച്ച് തരാനില്ല. തിരുമേനിയെ കാണുവാണെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് മൂക്കട്ടെ.
അപ്പോഴേ നമ്മുടെ ഇഞ്ചി അവിടെ മൂക്കുന്ന സമയത്ത് നമുക്ക് ദാ വറ്റിലമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. അതായത് ഇഞ്ചി മൂക്കുന്ന സമയത്ത് ഒട്ടും ടൈം കളയണ്ട കേട്ടോ. ആ സമയം കൊണ്ട് നമുക്കിവിടെ നമ്മുടെ മുളകിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഇവനെ അങ്ങോട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അങ്ങോട്ട് ഇച്ചിരി നേരം വേണം മിക്സിയിലിട്ട് അരയ്ക്കാം കേട്ടോ. ഇച്ചിരി ക്ഷമയായിട്ട് കൂടി വറ്റിലമുളക് തന്നെ എടുക്കുവാണെങ്കിൽ അടിപൊളി ഇഞ്ചിക്കറി. അതാ ഞാൻ പറഞ്ഞത്. മുളക് പൊടി ഇട്ട് ഇഞ്ചിക്കറി വെക്കാം. എന്നാൽ ഇവിടെ ഇപ്രാവശ്യം വെക്കുന്നത് വറ്റില മുളകിനെ നന്നായിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അരച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ചൂടായി, ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ചൂടാക്കിയിട്ട് ഒന്ന് അരക്കട്ടെ. ഒരു വെടിക്ക് രണ്ട് പക്ഷി കേട്ടോ. ഇവിടെ ഇഞ്ചി മൂക്കാനിട്ടേക്കുന്നു, അവിടെ വറ്റിലമുളക് ഒന്ന് ചൂടാക്കാനിട്ടേക്കുന്നു. വറ്റിലമുളക് ചൂടായാൽ മതി. ചൂടിച്ചിരി കുറഞ്ഞാലും വേണ്ടുവല്ല, കരിഞ്ഞു പോലെ. കരിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാക്കാശിന് കൊള്ളാതെ വരും കേട്ടോ. അപ്പൊ എൻ്റെ വറ്റിലമുളക് ചൂടായി. ഇതിനെ ഒന്ന് നിർത്തിയിട്ട് നമുക്ക് അരയ്ക്കാം കേട്ടോ. ചൂടായി നിർത്തി നിർത്തി വെച്ചു. ഞാൻ അതിന്റെ ചൂട് പോണ്ടേ. അപ്പോഴത്തേക്കും ഇവിടെ നല്ല തകൃതിയില് മൂത്ത് മൂത്ത് വരുന്നത്. ഈ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ പെട്ടെന്ന് മൂക്കുവേ. ആർക്കും അറിയാത്ത പോലെ അല്ലെ, വലിയ തമാശ പറയാം. ഇത് എന്നാ ഇതിന് ഇത്ര ഗമ? എന്റെ ചേട്ടൻ സൗദിയിൽ നിന്ന് എനിക്ക് കൊണ്ടു തന്ന പാത്രമാണ്. അതാണ് ഇത്രേ ഗമ പുകഴ്ത്തുന്നത്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട പാത്രം അതുകൊണ്ടാ കേട്ടോ. പെട്ടെന്ന് മൂക്കാനൊക്കെ നല്ലതല്ലേ, അതുകൊണ്ടാ. എന്റെ ഇഞ്ചിക്കുട്ടന്മാരങ്ങനെ മൂത്ത് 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 വരുന്നുണ്ടേ. എങ്ങനെ മൂക്കാതിരിക്കും? ഒരുക്കിയതാരാണ് ഇഞ്ചി നിന്നെ ജയല്ലേ ഒരുക്കിയത്, എന്റെ വൃത്തിയുള്ള കൈകൊണ്ടല്ലേ നിന്നെ ഒരുക്കിയത്. ഒരുക്കിയതാരാണ് ഇഞ്ചി നിന്നെ ജയല്ലേ ഒരുക്കിയത്, അതുകൊണ്ട് സൂപ്പറല്ലേ ഒരുക്കിയത്. അപ്പൊ അതൊന്ന് മൂക്കട്ടെ കേട്ടോ. മൂത്തിട്ട് നമുക്ക് കാണാം. അതിനെ അരച്ചോണ്ട് വരാവേ. അങ്ങനെ നമ്മുടെ ഇഞ്ചി മൂത്ത് കേട്ടോ. ദാ അരയ്ക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഇഞ്ചി മൂത്തു. തീ ഓഫ് ചെയ്തു. ചട്ടുപിടാന്ന് നമ്മുടെ തീ ഓഫ് ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് അരച്ചോണ്ട് വരട്ടെ. ഞാൻ ഇഞ്ചിക്കറി വെച്ചോണ്ടിരുന്നപ്പം ദാ തിരുവോണത്തോണി പോണെന്നും പറഞ്ഞ് ചേട്ടൻ വിളിച്ചു. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഓടി വരുമായിരുന്നു. ഒന്ന് നോക്കട്ടെ. ആ ദാ പോന്ന് കണ്ടോ. ഞാൻ ഓടി വന്ന് കാണിക്കുമായിരുന്നു കേട്ടോ. അവര് കണ്ടു നോക്കുന്നുണ്ട്. ഇതാണ് കണ്ടോ, പറഞ്ഞില്ലായിരുന്നു. ഭയങ്കര ഭാഗ്യം തന്നെ കേട്ടോ ഇന്ന് കാണിക്കാൻ പറ്റിയത്.
എന്നാ ഇറക്കിയെന്ന് മനസ്സിലായി. തിരുവോണത്തോണി കാണിക്കാൻ നിങ്ങളെ ഭയങ്കര ഭാഗ്യം, ഭയങ്കര ഭാഗ്യം. എൻ്റെ കൂട്ടുകാരെ കാണിക്കാനുള്ള ഭാഗ്യം ഭയങ്കരം തന്നെ കേട്ടോ. കാരണം ഇഞ്ചിക്കറി വെച്ചപ്പോ ചേട്ടൻ പറഞ്ഞു, എടി ഓൾറെഡി തിരുവോണത്തോണി പോലും ഒറ്റ പിടിയിൽ അങ്ങേറ്റം വരെ പിടിച്ച് കാണിച്ചില്ലെങ്കിൽ അത് വൻ നഷ്ടമാണ്. അപ്പൊ ഞാൻ അതിന് മുമ്പ് ദാ നമ്മുടെ മുളകൊക്കെ അരച്ചു വെച്ചു. അതിനിപ്പുറം നമ്മുടെ കച്ചട്ടി അമ്മ ദാ ഇത് ഓണം വിഷുവൊക്കെ വരുമ്പോ എടുക്കുന്ന കേട്ടോ. ഇതിനകത്ത് ഇഞ്ചിക്കറി വെക്കത്തുള്ളൂ. ഇതിനകത്തോട്ട് നമുക്ക് ഈ മുളകിനെ, ഇപ്പൊ അരച്ച മുളകിനെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പുളി, ഇതാ പുളി ചെന്ന് നോക്കിയപ്പം എടുത്തു വെച്ച തീർന്നു. പിന്നെ ജാമ്പുവാന്റെ കാലത്തെ ഭരണിക്കകത്ത് ഇട്ട് വെക്കുന്നത്. ആ ഭരണി ജാമ്പുവാനെ പോലെ തന്നെ പതുക്കെ തുറന്നൊക്കെ എടുത്ത് വരണം. എടുത്തൊരു പരുവത്തിൽ വന്നു. ഇതാ കുറച്ചേറെ പുളി പിഴിയാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചു. ഇഞ്ചി വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് പൊടിച്ചാ എടുക്കുന്നത്. അപ്പൊ ഇവനെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇഞ്ചി വറുത്തൊക്കെ പൊടിച്ചിടുന്ന ലാസ്റ്റല്ലേ, ഫസ്റ്റിലെ നമുക്ക് എന്നാ ചെയ്യണ്ടേ, ഈ മുളകിനെ നമുക്ക് അങ്ങോട്ട് കലക്കി വെക്കാം. ഇച്ചിരി വെള്ളം കൂടെ എടുത്തോണ്ട് ഓടി വരാം കേട്ടോ, ഓടി വരാം. കലക്കി ഒഴിച്ചു കേട്ടോ, കലക്കി ഒഴിച്ചു. ഇനി നമുക്ക് നോക്കണം വെള്ളമൊക്കെ മതിയോ. ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട. ഇതൊരു മെരുങ്ങ ഇങ്ങനെ വെച്ചൊക്കെ നോക്കണം. ഭയങ്കര മെരുങ്ങാണ്, മെരുങ്ങെന്നല്ലേ പറയുന്നത്. ഇനി ഉപ്പ് ആവശ്യത്തിന് ഇടുന്നു. ഉപ്പിച്ചിരി ഏറെ ഇട്ടോ കേട്ടോ. ഇഞ്ചിക്കറിക്കും പുളിയും ഉപ്പും കൂടെ പുളി ഏറെ പിഴിഞ്ഞൊഴിക്കണേ. ഇച്ചിരി പുളി നന്നായിട്ട് തന്നെ പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റാ എൻ്റെ സാറേ എൻ്റെ ഇഞ്ചിക്കറി. ഒരിക്കൽ ഞാൻ വെച്ചാൽ എന്നോമൽ എൻ്റെ ഇഞ്ചിക്കറി എല്ലാരും വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങിച്ചു തിന്നും. അത്ര ടേസ്റ്റാണ് നമ്മുടെ ഇഞ്ചിക്കറി. അപ്പൊ പുളിയിട്ടു, ഉപ്പിട്ടു. ഓ എന്റെ കൈ കഴുകട്ടെ, അല്ലെ പിന്നെ തീർന്നു ഇന്ന് വീഡിയോ. അപ്പോഴേ ഇതെല്ലാം കലക്കി എല്ലാം കഴിഞ്ഞിട്ടേ നമ്മള് ടേസ്റ്റ് നോക്കണം. ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് വേണം നമ്മുടെ ഇഞ്ചിക്കറി തിളപ്പിക്കാൻ. ടേസ്റ്റ് ഇല്ലാന്ന് തോന്നിയാൽ, എന്തിന്റെയാണ് കുറവെന്ന് തോന്നിയാൽ ആ ഉപ്പിനെ അങ്ങോട്ട് തട്ടുക. ഇതാ ഉപ്പൊക്കെ ഇച്ചിരി കൂടിപ്പോയാലും പ്രശ്നമില്ല, പുളിയുണ്ടല്ലോ. നമ്മുടെ അടുത്താണോ കളി? ഇച്ചിരി പുളി വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ.
നാളെ മൂത്ത മോൻ വരും കേട്ടോ. നാളെ മൂത്ത മോൻ വന്നാൽ 10 ദിവസം ഇടണ്ടേ. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ നിനക്കെന്നും ഒരിയമ്മ ചിപ്പിയണിഞ്ഞമ്മ കാൽവളകൾ. അറിയില്ല പാട്ട് മൊത്തം. അപ്പൊ തിളക്കട്ടെ, കാണിച്ചു തരാം. എൻ്റെ പൊന്നെ, ഈ കൽച്ചട്ടി എന്നേക്കാ പൊക്കമാണേ. അതുകൊണ്ട് എത്തിക്കുത്തി നിന്നാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. സത്യമേ പറയുള്ളൂ നിങ്ങളുടെ ജയ. കാരണം ദേ കളറ് നല്ല ചുമന്ന കളറാണേ, ഇനി വെട്ടടിക്കുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നത് കേട്ടോ. നല്ലതായിട്ട് തിളക്കട്ടെ. ഇതാ ഇഞ്ചി ഇവിടെ വറുത്ത് നല്ല മൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെയൊന്നും നമുക്ക് പൊടിച്ചും കൂടെ അങ്ങ് വെച്ചേക്കാം. കറിവേപ്പിലയൊക്കെ റെഡിയാക്കി എടുത്ത് വെക്കുക, ശർക്കര എടുത്ത് വെക്കുക. അതാ തിളച്ച് മറിയുന്നു. ഇഞ്ചിയെ ഞാൻ കൈകൊണ്ട് പൊടിച്ച് വെച്ചേക്കുന്നു. ഇനി നമ്മളിത് നിർത്തുക, താത്ത് വെക്കുക. ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കളറ് കണ്ടോ ഇതിൻ്റെ, ഈ വെട്ടത്തിൻ്റെ കേട്ടോ, അല്ലാണ്ട് ചുമന്നായിരിക്കുന്നത് കണ്ടോ. ഇനി ഇഞ്ചിയെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. താത്ത് വെച്ചിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. ഇഞ്ചി ഫോൺ കയ്യിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പാടാ. ദാ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് കാണാവേ. കൊടുത്തു. പച്ചമുളക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന പച്ചമുളക് ഇട്ട് കൊടുത്തു. ഒന്നിളക്കുന്നു. ഇച്ചിരി കഴിയുമ്പോൾ നന്നായിട്ട് കുറച്ചും കൂടെ ഒന്ന് കുറുകും കേട്ടോ. ഇച്ചിരി കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകും. ഇച്ചിരി ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കടുകും മുളകും കറിവേപ്പിലയും എല്ലാം കൂടെ അങ്ങോട്ട് വറുത്ത് ഇതിനകത്തോട്ടിടുക. എന്നിട്ട് നമുക്ക് കാണാവേ. നമ്മുടെ ശർക്കര എല്ലാം അടുപ്പിച്ചടുപ്പിച്ചങ്ങ് വെച്ചോണം കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എളുപ്പമാവും. ശർക്കര അങ്ങോട്ട് ചിരണ്ടിയിടുക. മുതുക്ക ശർക്കര, മുതുക്കി ജയപ്പുര തന്നെ മുതുക്ക ശർക്കര ഇച്ചിരി ഇട്ടോ കേട്ടോ. അപ്പൊ എരിവും പുളിയും ആ ഉപ്പും ആ മധുരവും ആഹാ എല്ലാം കൂടെ അടിപൊളി. ഒരു മിനിറ്റ് നോക്കട്ടെ.
ഇച്ചിരി കഴിയുമ്പോഴത്തെ ഉണ്ടല്ലോ ഈ ഇച്ചിരി വെള്ളമായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. ഇപ്പൊ ഇത് വെള്ളമാക്കിയാണ് ഞാൻ വെച്ചേക്കുന്നത്. കാരണം എന്നാന്നറിയാവോ, വെള്ളമാക്കി വെച്ചില്ലെങ്കിലുണ്ടല്ലോ ഇത് ഒരുമാതിരി എന്താ കുറുകിപ്പോവും ഭയങ്കരമായിട്ട്. അതുകൊണ്ട് ഇച്ചിരി വെള്ളത്തിലേ വെക്കാവുള്ളൂ. ഇതിന് ഇച്ചിരി കഴിയുമ്പോൾ കുറുകും. ചില പ്രാവശ്യം ഞാൻ വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ കുറുകി അങ്ങ് ഭയങ്കരമായിട്ട് പോകും. അപ്പം അമ്മ പറയും, അയ്യോ എനിക്ക് ഇച്ചിരി ചോറുതായോ. സത്യം പറയാട്ടോ, എൻ്റെ ഇഞ്ചിക്കറിക്ക് ഒരു രക്ഷയില്ല. ഇച്ചിരിയുടെ ഒരു വേണം നോക്കാം, അല്ല ഇത് വേണം നോക്കട്ടെ. എത്ര നാളായി, നാളെങ്ങാണ്ട് ഒന്ന് വെച്ചതായിരുന്നു. സൂപ്പർ ഇഞ്ചിക്കറി. ഇനി കടുക് വറക്കട്ടെ. അപ്പം നമുക്ക് കടുകും കൂടെ വറുത്തേക്കാവേ. കടുക് വറുക്കാൻ എണ്ണയൊക്കെ ഒഴിച്ചു. ഇച്ചിരി കടുകൊക്കെ തട്ടി അങ്ങ് ഇട്ടോന്നേ. നമ്മുടെ ഇഞ്ചിക്കറിയല്ലേ. ഇതാ മുളകും ഇട്ടു, കറിവേപ്പില ഉള്ളതിട്ടു. കറിവേപ്പില നമുക്ക് കുറവാണ്, എന്നാലും കറിവേപ്പില ഉണ്ട്. നമ്മുടെ അതിനകത്തുനിന്നുള്ളതൊക്കെ വലിച്ചു തൂക്കിയൊക്കെ എടുത്തു. ഉള്ളതിട്ട് നമുക്കുള്ള കറിവേപ്പിലല്ലേ നമുക്കിടാൻ പറ്റുള്ളൂ അല്ലേ? കടയിൽ നിന്നൊന്നും മേടിക്കുന്ന കൊള്ളത്തില്ല. വിഷം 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 കൊടും വിഷം എന്നും പറഞ്ഞ് മേടിക്കാതൊന്നും ഇരിക്കത്തില്ല കേട്ടോ. കഴിവതും മേടിക്കാൻ നോക്കും. എനിക്കൊരു 2 കരിവേപ്പില റെഡിയായി വന്നിട്ടുണ്ട്. അതിൽ നിന്നാണ് ഈ ഞുള്ളി ഞുള്ളി എടുക്കുന്നത്. കേട്ടോ, പൊട്ടുന്ന ചേട്ടാ. പൊട്ടിയിട്ട് നമുക്കിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി നമ്മൾ പിന്നെ ഇഞ്ചിയൊക്കെ അല്ല സോറി കടുകൊക്കെ വറുത്ത് കുട്ടപ്പനാക്കി അടിപൊളിയായി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ബാ ബാ എല്ലാരും ബാ, എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരിയാ. എന്നാ ബാ നൂരാ, എന്നാ പിടിച്ചോ. പിന്നെ ആർക്കാ വേണ്ടേ? പ്രീതി ദിലീപേ എന്നാ പിടിച്ചോ. ജോമ എന്നാ കുറച്ച് കൈ ഇങ്ങോട്ട് കാണിച്ചേ. ബാ ബാ ഓടി വാ. ഇനി ആർക്കാ വേണ്ടിയത്? ജീനക്കുട്ടിക്ക് തന്നില്ലല്ലേ? എന്നാ ജീനക്കുട്ടി, സുപ്രിയക്ക് വേണോ? എൻ്റെ ഇഞ്ചിക്കറി വേണ്ടായിരിക്കും. അയ്യോ സുപ്രിയക്ക് വേണോ അല്ലേ? എന്നാ തരാം കേട്ടോ. ഇനി ആർക്കാ വേണ്ടിയത്? ബിജി കിച്ചൺ തന്നെ. ബിജി എന്നാ വാ, ഇവിടുന്ന് ഓടി വാ, കുറച്ച് നോക്കിക്കേ. ഇനി ആർക്കാ? കുട്ടനാടും വേണ്ടേ? വാ ബീനക്കുട്ടിയെ, ഓടി വാ, ഓടി വാ. എന്റെ ചേച്ചിക്ക് ഞാൻ കൊടുത്തില്ല, എൻ്റെ അജിത ചേച്ചിക്കും കൊടുത്തില്ല, എൻ്റെ വി ചേച്ചിക്കും കൊടുത്തില്ല. എന്നാ ആദ്യം പിടിച്ചോട്ടോ. കുറെ ആൾക്കാർ മിനിക്കുട്ടിക്ക് കൊടുത്തില്ല, നമ്മുടെ ശ്രീദേവിക്ക്. നാടി പിടിച്ചോ. ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇനി ഒത്തിരി പേർക്ക് പേര് പറയാതെ എല്ലാവർക്കും തരുമോ? കാരണം എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവരുണ്ട്, വീഡിയോ എടുക്കാത്തവർ, വീഡിയോ അല്ലാത്തവരുടെ ഉണ്ട്. പിന്നെ ആരായിരുന്നു?
എന്തും വേണ്ടി എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ ഇഷ്ടംമാരെയുണ്ട്. രമ്യക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ഇപ്പൊ ഡെലിവറി ആകുവാണ്. അപ്പം 18-ാം തീയതി ഡെലിവറി ആകുവാണ്. പുള്ളിക്കാരി എന്നാ കുളി കഴിച്ചോ, ഇച്ചിരി കുടിച്ചോ, ഇഞ്ചിക്കറിയും കൂടെ കൂട്ടിയിട്ട് ഡെലിവറി കഴിയട്ടെ കേട്ടോ. പിന്നെ ആരാ? പിന്നെ നന്ദിൻ ചേച്ചി, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. മിനി, പിന്നെ ആരാ? അയ്യോ, എൻ്റെ ഒത്തിരി നല്ല നല്ല കൂട്ടുകാരുണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി. രാധാ നായർ, പിന്നെ ഇഷ്ടംമാതിരി. ബാക്കി പേര് പറയാത്ത എല്ലാ എൻ്റെ ആരാധികമാർക്കും എന്നാ ഒന്നിച്ച്. എന്നിട്ട് ഞാനും കൂടെ നോക്കാം. സൂപ്പർ ഡ്യൂപ്പർ അടിപൊളി ഇഞ്ചിക്കറി ബെസ്റ്റ്, ബഹുത് അച്ചാ ഹെ. അപ്പം നമുക്ക് എല്ലാം റെഡിയാക്കി ഒരു തുമ്മലും തുമ്മി നിർത്തിയേക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഞ്ചിക്കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.